ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാ മുത്തുമണികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് നല്ല രസമുള്ള നമ്മളെ മൂന്നാറിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയതിൽ അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി. പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമാണ്. ഇങ്ങോട്ട് വരുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ ഈ സ്ഥലം കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ഇന്നത്തെ വീഡിയോ പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അതിൽ എത്രമാത്രം എനിക്ക് പറയാൻ പറ്റും എന്നറിയില്ല. കാരണം ഞാൻ റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. വണ്ടികൾ വരുന്നുണ്ട്, അപ്പം സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പം അതിൻ്റെ ഫ്ലോ നഷ്ടപ്പെടും. എങ്കിലും നാല് വാക്കെങ്കിലും സംസാരിക്കുക. പിന്നീട് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അവരെക്കുറിച്ച് എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല അല്ലേ? പ്രവാസികളെ കുറിച്ചിട്ട്. ഞാനും പ്രവാസിയായിരുന്നു, എൻ്റെ ഭർത്താവ് പ്രവാസിയായിരുന്നു, എൻ്റെ മകനിപ്പോൾ പ്രവാസിയാണ്. അപ്പം അതുപോലെ നമ്മളെ കുടുംബത്തിലും നമ്മളെ അയൽവാസിയിലും എല്ലാവരും പ്രവാസികളാണ് അല്ലേ? അപ്പം ഒരുപാട് വേദനകളും യാതനകളും സഹിച്ചിട്ട് ജീവിക്കുന്നവരാണ് പ്രവാസികൾ എന്ന് പറയുന്നത്. ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിലൊക്കെ ഒരു കമൻറ്റ് വന്നിരുന്നു ഒരു സഹോദരൻ്റെ, നിങ്ങൾ പിന്നെ താത്ത ഞങ്ങളെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾ ചെയ്യുമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ വിഷയം, അവർ അത്രയും കാലം അധ്വാനിച്ചിട്ട് അതിൻ്റെ വരുമാനമെല്ലാം വാങ്ങി പറ്റി ഇപ്പം അവർക്ക് ഒരു എന്താ പറയുക, ഒരു പുല്ലിന് വില പോലും കൽപ്പിക്കാത്ത ഒരു ജീവിതമാണ് ഇപ്പോൾ അവരത്. അവരെ അവസ്ഥയും അങ്ങനെയാണ്. അപ്പം അതിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യൂ താത്താന്ന് പറഞ്ഞിരുന്നു എന്നോട്. എൻ്റെ ഫാമിലിയിലും എൻ്റെ അയൽവാസിയിലും ഒക്കെ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഇത്രയും കാലത്തിനുള്ളിൽ. നിങ്ങൾക്കും അറിയാതിരിക്കാം. അപ്പം ഞാനൊരു കഥ പറയാം. കഥ അല്ല, ഒറിജിനലാണ് ആ സ്റ്റോറി. എനിക്കറിയാവുന്ന ഞാൻ പറയാം. എനിക്കറിയുന്ന ഒരാളാണ്. ആ ആള് ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട്, ഒരുപാട് തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ച വ്യക്തിയാണ്. ആ വ്യക്തി പിന്നീട് ഗൾഫിൽ പോകുന്നു, സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുന്നു. അവർക്ക് ആദ്യം വീടുള്ളത് വിറ്റിട്ടാണ് അവർ ഗൾഫിൽ പോകുന്നത്. ആ സമയത്ത് അവർ അവരുടെ പെങ്ങളെ വീട്ടിൻ്റെ വളപ്പിൽ ചെറിയ കൂര വെച്ചിട്ട് അതിലായിരുന്നു അവർ വളരെ ബുദ്ധിമുട്ടി ഞെരുങ്ങിയിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. പിന്നീട് ഗൾഫിൽ പോയി സ്ഥലമെടുത്ത് വീടെടുത്തു. പിന്നെ അതുപോലെ അവരെ പെങ്ങളെ മക്കളൊക്കെ കല്യാണം കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഏജ് ആയി കഴിഞ്ഞതിന് ശേഷമാണ് ആൾ വിവാഹത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നത്. അതായത് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം അങ്ങനെയുള്ളൊരു വണ്ടി പോകുന്നുണ്ട്, അതുകൊണ്ടാ. അപ്പം അങ്ങനെയുള്ളൊരു സ്റ്റേജിൽ ആള് വിവാഹം കഴിക്കുന്നത്. ഒരുപാട് ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, ആശകളും ഉണ്ടാവുമല്ലോ കല്യാണത്തെ പറ്റിയിട്ട്. അതുപോലെ ആ ആൾക്കും ഉണ്ടായിരുന്നു നല്ലൊരു പെൺകുട്ടി ആവണം. പിന്നെ ആ ആള് നിന്നിരുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ആൾക്ക് സപ്പോർട്ടിന് ആരും ഉണ്ടായിരുന്നില്ല. ഒരു ജ്യേഷ്ഠൻ ഉണ്ടായിട്ടുള്ളായിരുന്നു. ജ്യേഷ്ഠന് വളരെ ബുദ്ധിമുട്ടും പ്രയാസത്തിലായിരുന്നു. അപ്പം ആള് പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കുന്ന ആൾക്ക് അവരെ വീട്ടിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന സഹോദരന്മാരും മറ്റുള്ളവരും ഉണ്ടായിരിക്കണം, ബാധ്യതകൾ കുറവായിരിക്കണം, എനിക്ക് വയ്യ, ഒരുപാടായി ഞാൻ ഈ ബാധ്യത എല്ലാം ചുമലിൽ ഏറ്റി നടക്കുന്നു, ഇനിയെങ്കിലും ഒന്ന് റിലാക്സ് ആവണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നത്. ആ രീതിക്കനുസരിച്ച് തന്നെ മാഷാ അല്ലാ കിട്ടി. പക്ഷെങ്കിൽ ആ കിട്ടിയ ടീമോ കുഴപ്പമില്ലാത്ത ടീമൊക്കെ തന്നെയാണ്. പക്ഷെ വൈഫ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇങ്ങനെ പറയില്ലേ, പോവാത്ത ചരക്ക് എന്നൊക്കെ അങ്ങനെയൊക്കെ പറയാലോ. 18 വയസ്സായിട്ടുണ്ടായിരിക്കും കല്യാണത്തിൻ്റെ സമയം. ആ സമയത്ത് നമുക്കൊരു എന്താ പറയുക, ഒരു 40-45 ഏജ് തോന്നിക്കുന്ന ബോഡി ആണ് ആളത്, ഫേസും ബോഡിയൊക്കെയാണ്. എന്നുവെച്ചാൽ പറഞ്ഞാൽ ഞാൻ ചുരുക്കം പറയാം, കല്യാണത്തിന് അവർ എടുക്കുന്ന പെണ്ണിനുള്ള ഡ്രസ്സ് ആണുങ്ങളെ ഷർട്ടിൻ്റെ, അതായത് ആ ഹസ്ബൻഡിൻ്റെ ഷർട്ടിൻ്റെ ഒക്കെ അളവാണ് ബ്ലൗസ്. ബാക്കി ഞാൻ പറയേണ്ടല്ലോ ആളെ തടി എത്ര ആയിരിക്കും, ഒരു മണവാട്ടിയാണ് എന്ന് കൂടെ ഓർക്കണം. ആ ഒരു സിറ്റുവേഷനിൽ ആരും അതിനെ കല്യാണം കഴിക്കാനോ അങ്ങനെ ഒന്ന് കെട്ടാ ചെറുക്കായിട്ട് ഇരിക്കാന്ന് ചുരുക്കം പറയാം. പിന്നെ പൊന്നും മണ്ണൊക്കെ കൊടുത്താൽ കൊണ്ടുപോകും, അങ്ങനത്തെ ഒരു ഇതാണ്. ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണെങ്കിൽ ഏജും ഉണ്ട്. അപ്പോൾ അത് കാരണം ആൾക്കത് ഈ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ അങ്ങനെ കല്യാണം കഴിക്കുന്നതാണ്. ഈ കല്യാണം കഴിച്ച കാരണം ഇത് ചെറിയ പെണ്ണും ഇത് വലിയ പ്രായമുള്ള ആളും ഇങ്ങനെയുള്ളൊരു വ്യത്യാസത്തിൽ ഈ ചെറുപ്പക്കാരിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പിന്നെ സ്നേഹം ഇതിനോട് കാണിക്കുന്ന കാരണം ഈ ചെറുപ്പക്കാരിക്ക് എന്താ വെച്ചാൽ ചെറിയ ചെറിയ കുട്ടികളോടാണ് സ്നേഹം. ആ കല്യാണം കഴിഞ്ഞ കാലം തൊട്ടേ ഫാമിലിയിൽപ്പെട്ട ചെറിയ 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 കുട്ടികളായിട്ടാണ് ആൾക്ക് കമ്പം, സ്നേഹം പ്രകടിപ്പിക്കലും ഒക്കെ. മറ്റേതെന്തോ ഒരു ബാപ്പാന്റെ സ്ഥാനത്തായിട്ട് വെച്ചിട്ട് അതിനോട് അങ്ങനെ പെരുമാറിയെന്നുള്ളൂ. മാത്രമല്ല അതിൻ്റെ മുതലും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ചെറിയ പെണ്ണല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ ആണോ അവൾ പറയുന്ന വാക്കിനൊക്കെ വില കൽപ്പിച്ചിട്ട് മറ്റുള്ളവർ, അതായത് അതുവരെ ഉണ്ടായിരുന്ന ബന്ധങ്ങൾ, അതുവരെ ഉണ്ടായിരുന്ന സ്നേഹങ്ങൾ, അതുവരെ ഉണ്ടായിരുന്ന കൂട്ടുകുടുംബങ്ങൾ മൊത്തം അകറ്റി അവളുടെ വാക്ക് കേട്ടിട്ട് എനിക്ക് ഇവള് മാത്രം മതി എന്നുള്ള ഒരു ചിന്ത അങ്ങനെ ആക്കി. ചുരുക്കം പറഞ്ഞാൽ കിട്ടാതെ കിട്ടുമ്പം അങ്ങനെയാണല്ലോ. അപ്പം അതിൽ അയാൾ മയങ്ങിപ്പോയി. ലാസ്റ്റ് എന്തായി ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നരകയാതന സുനാമി വന്ന് പൊട്ടിത്തെറിച്ചത് പോലെയുള്ള ജീവിതമായി. ചുരുക്കം പറഞ്ഞാൽ പക്വത ഇല്ലാത്തുള്ളിടത്ത് ജീവിതം കൊടുത്തു, ജീവനും കൊടുത്തു, കുടുംബം കൊടുത്തു. അതിൽ 3 മക്കൾ 4 മക്കൾ കുട്ടികളുണ്ടായി, പെൺകുട്ടികൾ മാത്രം. അവരും കൂടെ കെയർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആ പെണ്ണ് എന്താ പറയുക, തമ്മാടിത്തരം തോന്നിയാസം എന്നൊക്കെ പറയാം, ആ രീതിയിൽ കുടുംബത്തെ തകർത്ത് തരിപ്പണാക്കി. പണ്ടം പണവും പിന്നെ പൈസയും അനാവശ്യമായിട്ട് ചിലവാക്കി പിന്നെ ലക്ഷക്കണക്കിന് കടങ്ങളുണ്ടാക്കി. എവിടെ പോകാൻ പറ്റുമോ അവിടെയൊക്കെ പോവുക, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക, ധൂർത്തടിക്കുക, എല്ലാം ചോദിക്കാനും പറയാനും കുടുംബത്തിൽ ആരും ഇല്ലാത്തൊരു സിറ്റുവേഷനായി. അങ്ങനെയുള്ള ഒരു സമയത്ത് കുടുംബ ബന്ധങ്ങളൊന്നും ഇവിടെ അടുത്ത് വരുന്നില്ല. അങ്ങനെയുള്ള ഒരു ഇതാണ്, ചോദ്യം ചെയ്യാനും ആളില്ല. അപ്പൊ എന്തും എനിക്ക് എന്തും ആവാം, എൻ്റെ പള്ളി, എൻ്റെ ബാങ്ക്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു. അങ്ങനെയുള്ള ഒരു ഇതിൽ ആരും ഒന്നും ചോദിക്കാനും പോയില്ല. അവരായി അവരെ കുടുംബങ്ങളായി. പിന്നെ കുടുംബങ്ങളൊക്കെ അകറ്റുകയും ചെയ്ത്. ലാസ്റ്റ് എന്ത് വന്നെന്ന് വെച്ചാൽ മക്കളെ വളർത്തി കൊണ്ടുവന്നതും അതേ ലെവലിൽ തന്നെ. അതായത് ബാപ്പയും ഉമ്മിയും സാധാ അരിയും ചോറും വെച്ച് സാധാ റേഷൻ അരിയായിട്ട് തിന്ന് ജീവിച്ചിരുന്ന അവർ മക്കൾക്ക് ആ റേഷൻ അരി പറ്റൂല. ബസ്സിൽ യാത്ര ചെയ്തിരുന്നവർ കാറിലല്ല ഇങ്ങോട്ട് പോകൂല. കാർ എടുത്തിരുന്നു, ബൈക്ക് എടുത്തിരുന്നു, ഇതിലെല്ലാം ഇങ്ങോട്ട് യാത്ര ചെയ്യൂല. ശീലമല്ല ബസ്സിൽ പോകുന്നത്. പിന്നെ ഭക്ഷണങ്ങൾ അങ്ങനെ തന്നെ, പിസ്ത, അണ്ടിപ്പരിപ്പ്, ബദാം, അതുപോലുള്ള റിച്ച് ഫുഡുകൾ, ബിരിയാണി, പിന്നെ ഫ്രൈഡ് റൈസ് അല്ലാതെ കഴിക്കില്ല. സാധാ ചോറ് അവർക്ക് അണ്ണാക്കി കൂടെ ഇറങ്ങില്ല. പച്ചവെള്ളം കുടിക്കില്ല. പെപ്സി മുതൽ എല്ലാ സാധനങ്ങളും, ജ്യൂസ് ഐറ്റംസ്, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ലോൺ എടുത്തിട്ട് വീട് ഹലാക്കിൻ്റെ വീടുണ്ടാക്കി. എന്നിട്ട് എല്ലാ ഇതിലും എന്താ പറയുക, ആ രീതിയിലൊക്കെ അങ്ങോട്ട് ദൂർത്തടിച്ച് ജീവിച്ച്. ഇതെല്ലാം ഒരുത്തൻ്റെ പൈസ കൊണ്ട്. ആ പൈസ അവന് അവിടെ ലക്ഷങ്ങൾ, ഇവിടെയും ലക്ഷങ്ങൾ കടങ്ങളാക്കി. ഇന്ന് ആ പെൺകുട്ടികളെ പോലും അവൾക്ക് കെയർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവളും വേറെ രീതിയിൽ കൂടെ പോവുക, വേറെ അവളെ സുഖം തേടി അവൾ പോവുക, മക്കൾ മക്കളെ സുഖം തേടി പോയി. ലാസ്റ്റ് ആ പെൺകുട്ടികളെ പോലും നോക്കാൻ പറ്റാത്ത രീതിയിൽ പെൺകുട്ടികളും പെൺകുട്ടികളെ വഴിക്ക് പോയി. ഒരാളെ കിട്ടുമ്പോൾ ആ ആളെ കൂടെ പോയി. അങ്ങനത്തെ രീതിയിലായിട്ട് ആ ജീവിതം തകർന്ന് തരിപ്പണായി. മാനം അഭിമാനം എന്നൊക്കെ ഉള്ളത് പോയി, പണവും പോയി, എല്ലാം നഷ്ടപ്പെട്ടു. ഗത്യന്തരമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. എന്താണ് അതിന് കാരണം? ഒരു പെണ്ണാണ്, ഒരു പെണ്ണ് വിചാരിച്ചിട്ടാണ് അതെല്ലാം നടന്നത്. അപ്പം നമ്മൾ അധ്വാനിക്കുമ്പം ഒരു കാര്യം എൻ്റെ പ്രവാസികളായ സഹോദരന്മാർ ശ്രദ്ധിക്കുക. ഞാനും ഗൾഫിൽ നിന്നിട്ടുണ്ട് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ. എന്നുവെച്ചാൽ എനിക്കറിയാം എത്രമാത്രം അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ മകനും എങ്ങനെയൊക്കെയാണ് ജോലി ചെയ്യുന്നത്, എത്ര റിസ്ക് എടുക്കുന്നുണ്ട്, എത്ര ടൈം വർക്ക് ചെയ്യുന്നുണ്ട്, എത്ര ഉറങ്ങുന്നുണ്ട്, ഏതെല്ലാം ഫുഡ് കഴിക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നുണ്ട്. ഞാനും ഇവിടെ ജോലി ചെയ്തിരുന്നതാണ്, ഞാനും അവിടെ പോയിട്ട് ജോലി ചെയ്തിരുന്നതാണ്. ഇതൊന്നും അറിയാത്ത കുറേ മഹതികളുണ്ട്. ഈ മഹതികൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നുണ്ട്, നിങ്ങൾ എത്ര റിസ്ക് എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എത്ര രൂപ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം നിങ്ങളെ നോക്കുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ, നിങ്ങൾ കുടുംബം നോക്കണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ നിങ്ങളും അതിനനുസരിച്ച് നിങ്ങളും ജീവിക്കാൻ പഠിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യം ജീവിക്കുക, നിങ്ങളെ ശരീരം നോക്ക്. ഇത് കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു വരുമ്പം ഇപ്പം ആ പറഞ്ഞ വ്യക്തിക്ക് രോഗങ്ങളല്ലാതെ വേറൊന്നില്ല, നാട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല. കാരണം ആ ആളെ പ്രായത്തിലുള്ളവരും നാട്ടുകാരും വീട്ടുകാരും മുന്നിൽ അപമാനിതനായിട്ട് നിൽക്കുകയാണ്. സ്വന്തം മക്കള് വരെ പിന്നെ കണ്ടവൻ്റെ കൂടെ ഇറങ്ങി പോകുമ്പോൾ, അതും ഇംഗ്ലീഷ് മീഡിയം, സാധാ മീഡിയത്തിൽ പഠിച്ച രക്ഷിതാക്കൾ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിപ്പിക്കുന്നത്. എവിടം വരെ ഡിഗ്രീൻ്റെ മേലേക്കൊക്കെ എല്ലാ പഠിപ്പും കൊടുത്തു. ലക്ഷങ്ങൾ വാരി എറിഞ്ഞിട്ട് മക്കൾ ലാസ്റ്റ് കൊടുക്കുന്ന എന്താണ്? ഇതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇത്ര കുറച്ചേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഇത് ഒരാളുടെ സ്റ്റോറി മാത്രമാണ്. അപ്പം ഇതുപോലെ അനേകായിരം ആൾക്കാരുടെ പല രീതിയിലുള്ള പല വേർഷനിൽ ഉള്ള സ്റ്റോറികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ പൊന്നു സഹോദരന്മാരോട് ഒരു വാക്ക് പറയാനുള്ളൂ, നിങ്ങൾ കഷ്ടപ്പെട്ടോളും, കുടുംബം നോക്കിക്കോളും, വേണ്ടാന്ന് പറഞ്ഞില്ല. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യം ജീവിക്കുക, അതിൻ്റെ കൂടെ നിങ്ങൾ കുടുംബത്തിനും കൊടുക്കുക. ധാരാളമായിട്ട് വാരിക്കോരി കൊടുക്കണ്ട. അതിന് നമുക്കെന്താണ്, കുടുംബത്തിൻ്റെ മഹിമ നോക്കാനും കുടുംബത്തിലും കൂട്ടത്തിലും കൊടുക്കാനും അതിൻ്റെ പേര് കേൾക്കാനും തറവാട് മഹിമ പറയാനും വേണ്ടിയിട്ട് നിങ്ങൾ വാരി വാരി കൊടുക്കല്ലേ, കടം മേടിച്ചിട്ടും മറ്റുള്ളതാക്കിയിട്ട് ലാസ്റ്റ് വരുന്ന കുറേ രോഗങ്ങളായിട്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങളെ ഭാര്യമാർക്കും നിങ്ങളെ മക്കൾക്കും നിങ്ങളെ വേണ്ട.
പിന്നീട് നിങ്ങളത് എന്തോ ഒരു പഴഞ്ചാക്കായിട്ട് എവിടെയെങ്കിലുമൊക്കെ കൂടി നിങ്ങൾ വലിച്ചെറിയും. അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് എത്താതിരിക്കട്ടെ ആരും, എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ച് നമുക്കിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരുപാട് പറയാനുണ്ട്. ഇൻഷാ അള്ളാ ഇനി ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും.
ഒരാൾക്കും ഇങ്ങനത്തെ ഒരു ഗതി വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും, അസ്സലാമ.